My God, അങ്ങനെ finally the last video of our Kashmir series. ഇത് ലാസ്റ്റ് ഡേ ഇൻ ശ്രീനഗറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാം പാക്കൊക്കെ ചെയ്ത് നേരെ ഒരു സ്ഥലത്തും കൂടെ കണ്ടിട്ട് തിരിച്ച് ട്രെയിൻ കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും welcome to the vlog. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് ദേ ഈ മോൺസ്റ്റർ എനർജി റിംഗ് ആണ്. Because food എനിക്കത്ര പിടിച്ചില്ല, വയറും പ്രശ്നമായിരിക്കുന്ന കാരണം അങ്ങനെ നൈസായിട്ടൊരു മോൺസ്റ്ററും പിന്നെ കുറച്ച് സ്വീറ്റ്സിലും അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇത് പത്നി ടോപ്പ് എന്ന് പറയുന്ന ഒരു വ്യൂ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. തിരിച്ച് നമ്മൾ ആദ്യം ശ്രീനഗറിലേക്ക് വന്ന സമയത്ത് കയറിയ അതേ മലകൾ നമ്മൾ കുത്തനെ ഇറങ്ങണം. ഇറങ്ങിയിട്ടൊരു അറൗണ്ട് 3 hours travel ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പത്നി ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയത്. അവിടെ എത്തിയപ്പോൾ ദേ എന്ത് ക്യൂട്ടാണ് നോക്കടാ, രണ്ട് പപ്പീസ്. അവരാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനി. നമ്മളൊക്കെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരും. അപ്പോൾ അത്രയ്ക്ക് ക്യൂട്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ബസ് നിർത്തിയെടുത്തുനിന്ന് കുറച്ച് നടക്കാനുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ ടാക്സിയൊക്കെ വിളിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും നടന്ന് മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ നേരെ നടന്ന് തന്നെയാണ് കയറിയത്. ഇവിടെ നിന്നും 2-3 സ്പോട്ടുകളുണ്ട്. പക്ഷേ സമയപരിധി കാരണം ഈ പത്നി ടോപ്പ് പാർക്ക് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. അവിടെ ആക്ച്വലി നൈസാണ് കേട്ടോ. നമ്മുടെ ഈ കോഴിക്കോട് മാനാഞ്ചിറ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ സെയിം വൈബാണ്. കുറേ പുല്ലുണ്ട്, പിന്നെ ചില്ല് ചെയ്തിരിക്കാനൊരു സ്ഥലം. കുളമില്ലാന്ന് മാത്രമേ ഉള്ളൂ. Because കുളം ഉണ്ടായിരുന്നു കേട്ടോ, താഴെ എങ്ങാണ്ടൊരു കുളം ഉണ്ടായിരുന്നു. പക്ഷേ ആ സെയിം വൈബ് തന്നെ എനിക്ക് കിട്ടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ പത്നി ടോപ്പ് മെഡോ എല്ലാം കണ്ടു, റീലെടുത്തു, ഫോട്ടോ എടുത്തു, കുറച്ചു നേരം ചില്ല് ചെയ്തിരുന്ന് പിള്ളേരെല്ലാം കളിച്ചു.
यहीं रुकेगी? चल रुक जा, रुक जा।
അപ്പം എന്തായാലും ലാസ്റ്റ് ഡേ ഇൻ കാശ്മീർ ഇങ്ങനെ തീരാണ്. ഇന്ന് 8 മണിയുടെ ട്രെയിനാണ് ഞങ്ങൾക്ക് ഡൽഹിയിലേക്ക്. സോ നാളെ ഒരു ഡേ കൂടെ നമ്മൾ ഡൽഹിയിൽ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ പോകും. കൊള്ളാം, ആക്ച്വലി എക്സ്പീരിയൻസ് നന്നായിരുന്നു. പിന്നെ കുറേ നല്ല പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്തു. ഒരു ടൂറിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാണല്ലോ, എങ്ങനെ എങ്ങനെ ഏത് ഏത്. അങ്ങനെ ഞങ്ങളുടെ കാശ്മീർ ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ദേ ഇവിടെ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴേ തുടങ്ങിയിട്ടോ ഫ്ലൈറ്റിലെല്ലാം കൂടെ കയറുമെന്നുള്ള ആങ്സൈറ്റി. ബാഗ് എങ്ങാനും കൂടി വെയിറ്റ് കൂടി കഴിഞ്ഞാൽ എല്ലായിടത്തും പുറത്തിറങ്ങി വരും. എൻ്റെ ബാഗായിരിക്കും ഫസ്റ്റ് എടുത്ത് കിണ്ടുക. അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്? എങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടോ? സൗണ്ട് പോയിരിക്കുക, സൗണ്ടില്ല സൗണ്ടില്ല. ഇനി 2 ദിവസത്തേക്ക് നല്ല സമാധാനം ഉണ്ടാവും. അങ്ങനെ ഇന്ന് രാവിലെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളന്ന് പോയി ഫ്രഷായിട്ട്. ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് കുത്തബ് മിനാറിലാണ്. ഞങ്ങൾ ജസ്റ്റ് ഒരു 6 പേര്, ഞങ്ങളുടെ ഫാമിലി മാത്രമാണുള്ളത്. സോ എന്താ കണ്ടു, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഡൽഹി വരുന്നത്. ഡൽഹി ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനുള്ളതല്ല ഡൽഹി, അതിലും കൂടുതലുണ്ട്. ബട്ട് നമ്മുടെ കയ്യിൽ സമയപരിധി ഉള്ളത് കാരണം നമുക്ക് പറ്റുന്ന രീതിയിലൊന്ന് കാണാം. തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്.
കുറച്ച് നേരം ഡൽഹിയിൽ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം പോയത് കുത്തബ് മിനാറിലാണ്. അവിടെ കുറച്ച്, സത്യം പറഞ്ഞാൽ ഹിസ്റ്ററി ഒന്നും എനിക്ക് ഓർമ്മയില്ല, പണ്ടെങ്ങാണ്ട് പഠിച്ചതല്ലേ, അതുകൊണ്ടൊന്നും ഓർമ്മയില്ല. പക്ഷേ അവിടെ കുറേ റൂയിൻസ് ഉണ്ടായിരുന്നു, മുഗൾ സ്റ്റൈലിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് നേരം നടന്ന് കണ്ടു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ നിന്നിട്ട് താവാൻ പറ്റാത്ത അത്രയും വെയിൽ, നിലത്ത് ചവിട്ടാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോയത് നേരെ ലോട്ടസ് ടെമ്പിളിലേക്കാണ്. ലോട്ടസ് ടെമ്പിളിൽ രണ്ട് സൈഡിലും നിറയെ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തില്ല. ആ ഒരു സ്ഥലം കണ്ടിട്ട് വേഗം അടുത്ത സ്ഥലത്തേക്ക് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു. അപ്പോൾ ലോട്ടസ് ടെമ്പിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കയറി കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ സരോജിനി മാർക്കറ്റും പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വ്ളോഗ് എടുത്തില്ല. പിന്നെ നേരെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലേക്ക് വന്നു, ബോർഡിംഗ് പാസ് എടുത്തു, ചെക്ക് ഇൻ ചെയ്തു. എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
ഏതാ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വേസ്റ്റ് കളയുന്ന ഒരു പ്രൊഫസറിൻ്റെ അവസ്ഥ. Flight experience ആണ്. അമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് അല്ലല്ലോ? അല്ല. അമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ല. അമ്മ ഇതിന് മുന്നേ കയറിയിട്ടുണ്ട്, അച്ഛനും ഇതിന് മുന്നേ കയറിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് അത് ഡൽഹി ടു കാലിക്കറ്റ്. ഒരു 3 hours flight ഉണ്ട്. നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു, ബാഗൊക്കെ ചെക്ക് ഇൻ ചെയ്തു. ഇനി എക്സ്പീരിയൻസ് നമ്മൾ പഠിക്കണ്ടേ, എന്നാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. ഏതാ അച്ഛൻ അവിടെ എന്തോ നോക്കിയിരിക്കുന്നത്?
Request your attention, please. This is the paging announcement for Mr. Tazimur Rahman, traveling to Patna on flight 6E2695.
എല്ലാ ഫ്ലൈറ്റും ഡിലേ ആണ്.
I request you to please meet Indigo staff at gate number 10.
ഞങ്ങൾക്ക് ഇതിൽ ബോർഡിംഗ് ടൈം പറഞ്ഞിരിക്കുന്നത് 6:30-യും flight departure പറഞ്ഞിരിക്കുന്നത് 7:30ആണ്.
Thank you.
ദൈവത്തിനറിയാം. ശേഷം ഫൈനലി ബോർഡ് ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി ഒരുപാട് നേരം വെയിറ്റ് ചെയ്തപ്പോഴേ ആ ഒരു അര അങ്ങോട്ട് പോയി. എന്താ ചെയ്യാ?
ഇതൊരു കോറിഡോറാണ്. ഇത് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ, nice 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 nice.
അത് മറ്റേ Side complete move ചെയ്യും. നേരെ ഫ്ലൈറ്റിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുക.
കുറേ നേരമല്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്, എനിക്ക് സത്യം പറഞ്ഞ ഉറക്കം വരുന്നുണ്ട്.
Ladies and gentlemen, good evening, your captain. Shortly we will be departing for Calicut. Slight delay can be anticipated due to air traffic congestion over Delhi Airport. As you're well aware, one of the main runway, that is runway 2810, is not in use. As of that, the aircrafts are just piling up. ATC has advised us a delay of about 20-25 minutes due to this congestion. We'll keep you updated on that. Also, we're trying our best to depart as soon as possible. Flight time is 2 hours 45 minutes once we get airborne, and we shall climb 35,000 feet above mean sea level. I suggest just sit back, relax, and just bear with us. And once airborne, I'll get back to you again. Thank you.
അങ്ങനെ ക്യാപ്റ്റൻ്റെ ഡയലോഗ് അടിക്കൊക്കെ ശേഷം Flight ടേക്ക് ഓഫ് ആയിരിക്കുകയാണ്. ശരിക്കും നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടില്ലേ, ഈ മൊമെൻറ്റം അക്വയർ ചെയ്തിട്ട് പതുക്കെ ആ ഒരു ഇത് ലിഫ്റ്റ് ഓഫ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സംഭവം പക്ക 100% ഫിസിക്സ് ആണത്. അപ്പോൾ എന്തായാലും നോക്കി എയർപോർട്ടൊക്കെ കാണുന്ന നോക്കി ഇത് രസമാണ്. ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ടൊക്കെ കണ്ടില്ലേ, ഒരുമാതിരി കളിപ്പാട്ടം അടുക്കി വെച്ച പോലെ ഇങ്ങനെ. എന്തൊക്കെയായാലും അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത്, രാത്രിയാണ് Flight, അതുകൊണ്ട് വലിയ രസമൊന്നും ഉണ്ടാവില്ല, ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല അത്. പക്ഷേ ജസ്റ്റ് ലുക്ക് അറ്റ് this. ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്ക് മെമ്മറബിൾ ആയിട്ടുള്ളൊരു സൈറ്റാണ്. Because ഡൽഹിയാണ് ഈ കാണുന്നത്. ഡൽഹി ടൗൺ മൊത്തമാണ് ഈ ചെറിയ ചെറിയ ലൈറ്റ്സ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇത് രാവിലെ ആണെങ്കിൽ ഇത് ഇത്രയ്ക്ക് ഭംഗിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. But it's so pretty. അത് കഴിഞ്ഞൊരു 10, 10:30 ആയപ്പോൾ ഞങ്ങൾ ലാൻഡായി. ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ പറയാം ഗൈസ്, എവിടെയൊക്കെ പോയാലും വീട്ടിലെത്തുമ്പോൾ നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു മണമുണ്ടല്ലോ, ആ മണം അടിക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ. സ്വന്തം വീട്ടിലെത്തുമ്പോൾ ആ ഒരു സുഖം എന്ന് പറയുന്നത് ഒരു വേറെ ഫീലിംഗാണ്. നാട്ടിലെത്തി ലൈക്ക് ഒരു ഫീലിംഗ് ഓഫ് ബിലോങ്ങിങ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ആ ഒരു പരിചയമുള്ള സ്ഥലവും എല്ലാം എത്തുന്ന സമയത്ത് അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തു.
വ്ളോഗ് കഴിച്ചു കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കണ കാര്യം ഓർമ്മ വന്നത്. ചോറ്, സാമ്പാർ, ചമ്മന്തി, ചക്കപ്പേരി, മീൻ വറുത്തത്, കറി, അവിയൽ എല്ലാം ഉണ്ട്. ഇതൊക്കെ കൂടി കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. അല്ലേ അമ്മ? ഒരു വ്ളോഗ് സീരീസ് എൻഡ് ചെയ്യേണ്ട രീതിയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അച്ഛാ എന്ത് പറയുന്നു? ആർക്കും ഒന്നും മിണ്ടാനില്ല, എല്ലാവർക്കും കഴിച്ചാൽ മതി.
അങ്ങനെ ഫൈനലി നമ്മുടെ വ്ളോഗ് സീരീസ് ഇവിടെ എൻഡായി. എന്തായാലും ഇത്തരം വീഡിയോസ് നിങ്ങൾ സമാധാനത്തോടെ കണ്ടതിനും വെയിറ്റ് ചെയ്തതിനും എല്ലാം lots and lots of thank you. Thank you so much for all your support. Thank you so much for watching this video and it means a lot to me. എന്തായാലും അടുത്ത വ്ളോഗ് സീരീസുമായിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റാ.